Hello, welcome to Alphabets. നമ്മൾ എയ്ത്ത് മാത്സിലെ തുല്യ ത്രികോണങ്ങൾ എന്ന ചാപ്റ്ററിലെ അടുത്ത കോൺസെപ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. തുല്യ ത്രികോണങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെ രണ്ട് ത്രികോണങ്ങൾ തുല്യാവും എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ അതിലെ സെക്കൻഡ് കോൺസെപ്റ്റ് ആയിട്ടുള്ള സമപാർശ്വ ത്രികോണങ്ങൾ, അതിന്റെ കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ്, എന്താണ് സമപാർശ്വ ത്രികോണങ്ങൾ? ഇംഗ്ലീഷിൽ ഐസോസ്ലെസ് ട്രയാങ്കിൾ കേട്ടോ. അപ്പോൾ രണ്ട് ട്രയാങ്കിൾസ്, ഇപ്പോൾ ഒരു ട്രയാങ്കിൾ എങ്ങനെയാണ് സമപാർശ്വ ത്രികോണാണോ എന്ന് നോക്കുന്നത്? ABC എന്ന ട്രയാങ്കിളിന് ഇവിടെ 6 സെന്റിമീറ്റർ, ഇവിടെ 6 സെന്റിമീറ്റർ. അപ്പൊ ഏതെങ്കിലും രണ്ട് വശം ഈക്വൽ ആണെങ്കിൽ ഈ ത്രികോണം സമപാർശ്വ ത്രികോണമാണ്, ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. എന്താ? ഏതെങ്കിലും രണ്ട് വശം തുല്യമായിട്ടുള്ള ത്രികോണം സമപാർശ്വ ത്രികോണം. If two sides are equal, this triangle is called isosceles triangle. Isosceles ട്രയാങ്കിളിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ പാദകോണുകൾ തുല്യമായിരിക്കും, ബേസ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അതായത് തുല്യ വശത്തിന്, നമുക്കറിയാലോ, തുല്യ വശത്തിന് എതിരെയുള്ള കോൺ തുല്യമായിരിക്കുന്ന. അപ്പൊ ഈ രണ്ട് കോണും തുല്യമായിരിക്കും. അപ്പൊ ഈ കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ കണക്കുകൾ എങ്ങനെ ചെയ്യാം, കോണുകൾ എങ്ങനെ കാണാം എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ നോക്കുന്നത് ഒരു സമപാർശ്വ ത്രികോണം. നമുക്ക് ക്വസ്റ്റ്യൻ തരുന്നത് ഇങ്ങനെയായിരിക്കും: AB equal AC എന്ന് തന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ ഒരു കോൺ തന്നിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നമുക്കിവിടെ 40 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഈ ത്രികോണത്തിലെ ബാക്കി എല്ലാ കോണും നമുക്ക് കാണണം. അപ്പൊ AB equal AC എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? എ ബിക്കും എ സിക്കും ഓരോ കട്ടിട്ട് കൊടുക്കുക, കാരണം ഈക്വൽ സൈഡാണ് എന്നറിയാൻ വേണ്ടി. ചിലപ്പോൾ ഈ രണ്ട് സൈഡൊക്കെ ഈക്വൽ ആയിട്ട് തരും. അപ്പോൾ ഇവിടെ 40 ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 40. അപ്പൊ ഈ ആംഗിൾ എങ്ങനെ കാണാം? ഇത് വെർട്ടെക്സ് ആംഗിൾ എന്ന് പറയും, ശീർഷകോൺ. അപ്പോൾ 40-ഉം 40-ഉം കൂട്ടിയാൽ 80. 180 ആണല്ലോ ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണും കൂട്ടിയാൽ. അപ്പൊ 180-ന്ന് 80 കുറച്ചിട്ടുണ്ടെങ്കിൽ 100 ഡിഗ്രി കിട്ടും നമുക്ക് വെർട്ടെക്സ് ആംഗിൾ. ഓക്കെ, വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് PQ equal PR. അപ്പൊ പി ക്യൂവിന് നമ്മളൊരു കട്ട് കൊടുത്തു, പി ആറിന് നമ്മളൊരു കട്ട് കൊടുത്തു. എളുപ്പം നമുക്ക് മനസ്സിലായി ഏതൊക്കെയാണ് രണ്ട് സൈഡ്സ് ഈക്വൽ എന്ന്. അപ്പൊ ഈ രണ്ട് കോൺ ഏതായിരിക്കും ഈക്വൽ? ഇതും ഇതും ഈക്വൽ ആയിരിക്കും. ഇവിടെ നമുക്ക് വെർട്ടെക്സ് ആംഗിൾ ആണ് തന്നിരിക്കുന്നത് എങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 180-യിൽ നിന്ന് വെർട്ടെക്സ് ആംഗിൾ മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് 150 കിട്ടും. 150-യെ ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്താൽ പോരെ? അപ്പൊ 75 degree, 75 degree കിട്ടും. ഓക്കെ, ഇവിടെ നമുക്ക് പല രീതിയിൽ വേണമെങ്കിൽ ട്രയാങ്കിൾ തരാം. നമുക്കിവിടെ PMN എന്ന ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. ഈക്വൽ സൈഡ് ഏതൊക്കെയാ? MP equal PN. അപ്പൊ നമ്മൾ എം പിക്ക് ഒരു കട്ട് കൊടുത്തു, പി എന്നിനൊരു കട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് ഏതൊക്കെ ഈക്വൽ എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇവിടെ 50 ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും. പിന്നെ അപ്പൊ ഇവിടുത്തെ കോൺ എത്രയായിരിക്കും? 180 minus 50 plus 50, 100, that is 80 ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ കോണ്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി നോക്കൂ. ഇവിടെ നോക്കൂ, ഒരു സർക്കിളാണ് തന്നിരിക്കുന്നത്. ഈ OBC നമുക്ക് ആകെ തന്നിരിക്കുന്നത് ആംഗിൾ എ ആണ്, അതായത് OAC എന്ന ആംഗിൾ കോണ്. നമുക്ക് OBC എന്ന ത്രികോണത്തിലെ എല്ലാ കോണുകളും കാണണം. നമുക്കറിയാം ഈ സർക്കിളിൽ സെന്ററിൽ നിന്ന് പോകുന്ന എല്ലാ ട്രയാങ്കിളുകളും എന്താ ഐസോസ്ലെസ് ആയിരിക്കും. Because radius, അതായത് ഒരു സർക്കിളിന് ഒരു വൃത്തത്തിന്റെ ആരങ്ങൾ എങ്ങനെ വൃത്തത്തിന്റെ ഏതാരം എടുത്താലും തുല്യമായിരിക്കില്ലേ? എല്ലാ റേഡിയസും തുല്യമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇതും ഇതും ഇതൊക്കെ തുല്യമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഈ കോൺ ഈ കോൺ തുല്യമായിരിക്കില്ല കേട്ടോ. ഒരു ത്രികോണത്തിലെ രണ്ട് സൈഡ് തുല്യമാണ്. ഈ രണ്ട് സൈഡും തുല്യമാവുമ്പോൾ ഇവിടുത്തെ കോൺ എത്രയായിരിക്കും? 20 ആയിരിക്കും. ഇനി നമുക്ക് എങ്ങനെ ഇവിടുത്തെ കോൺ കാണാൻ പറ്റും? നമുക്കറിയാം, പഠിച്ചിട്ടുണ്ട്, ഒരു സെമി സർക്കിളിലത്തെ കോൺ, ഒരു വൃത്തത്തിന്റെ വ്യാസത്തിൽ കൂടെ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ ഇത് സെമി സർക്കിളാണ്, അർദ്ധവൃത്തം. അർദ്ധവൃത്തത്തിലെ കോൺ എപ്പോഴും എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ 90 കോൺ സി 90 ആണല്ലോ. 90-ൽ നിന്ന് 20 പോയാൽ എത്രയാ? 70 ഡിഗ്രി. അപ്പൊ ഇവിടെയും 70 ഡിഗ്രി. അപ്പൊ 70 70 140, 180-ൽ നിന്ന് 140 മൈനസ് ചെയ്താൽ ഇവിടെ എത്ര കിട്ടും? 40 ഡിഗ്രി കിട്ടി. അപ്പൊ ട്രയാങ്കിൾ OBCയുടെ എല്ലാ കോണുകളും നമ്മൾ കണ്ടുപിടിച്ചു. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ടെക്സ്റ്റിലുണ്ട്, അതൊക്കെ നല്ലപോലെ ചെയ്ത് പഠിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് കാണുന്നതുവരത്തേക്കും ബൈ.